കല്യാണപ്രായമെത്തിയ ഒരുപാട് ചെറുപ്പക്കാർ, അതേപോലെ തന്നെ ചെറുപ്പക്കാരികൾ, കല്യാണം ശരിയാകുന്നില്ല. പെട്ടെന്ന് വിവാഹം ശരിയാകാൻ നല്ല ആലോചനകൾ വരാൻ മാർഗം വല്ലതുമുണ്ടോ അന്വേഷിക്കുന്നവരാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവർ, കല്യാണപ്രായമെത്തി, അല്ല കല്യാണപ്രായമൊക്കെ കഴിഞ്ഞു, അതും വിട്ടുകടന്നിട്ടുണ്ട്. നിരവധി ചെറുപ്പക്കാരാണ് വിവാഹം ശരിയാവാതെ വല്ലാതെ ബുദ്ധിമുട്ടുന്നത്, മാനസികമായ ടെൻഷൻ അനുഭവിക്കുന്നത്. വിവാഹം ശരിയാവാൻ വല്ല ദുആയുണ്ടോ? നിങ്ങളൊന്ന് ദുആ ചെയ്യണം ഉസ്താദെ, ഞങ്ങൾക്ക് ചെയ്യാൻ എന്തെങ്കിലും അമലുകൾ പറഞ്ഞു തരുമോ? വിവാഹമൊന്ന് പെട്ടെന്ന് ശരിയാവാൻ ഉണ്ട്. ഞാൻ പറയട്ടെ, kallyanam shariyavan നിങ്ങൾ ചെയ്യേണ്ടത് soorathul ahzab. നിങ്ങൾ കേട്ടിട്ടില്ലേ soorathul ahzab? soorathul ahzab നിത്യമായി നിങ്ങൾ പാരായണം ചെയ്ത് അള്ളാഹുവിലേക്ക് നിങ്ങളുടെ രണ്ട് കൈകളും ഉയർത്തുക. soorathul ahzab നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകുമല്ലോ. ആ അഹ്സാബ് സൂറത്ത് ഖുർആനിൽ മറിച്ചിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒന്ന് വുളൂഓട് കൂടിയായിരിക്കും നിങ്ങൾ ഓതുന്നത് എന്ന് ഉറപ്പാണ്. മറ്റൊന്ന് നിങ്ങൾ ചെയ്യേണ്ടത് ശ്രദ്ധയോടുകൂടി അക്ഷരത്തെറ്റില്ലാതെ ഓതാൻ ശ്രദ്ധിക്കണം. തജ്വീദിന്റെ നിയമങ്ങൾ പാലിക്കണം. എന്നിട്ട് നിങ്ങൾ ഓതിയതിന് ശേഷം നിങ്ങൾ രണ്ട് കൈകളും ആകാശത്തേക്ക് ഉയർത്തി ദുആഇൻ്റെ നിയമങ്ങളൊക്കെ പാലിച്ച് ആത്മാർത്ഥമായി, ഞാനതൊന്നുകൂടി പറയുന്നു, ആത്മാർത്ഥമായി, ഉറപ്പാണ് ഇത് ദുആ ചെയ്യുന്ന ആളുകൾക്ക് ആത്മാർത്ഥതയുണ്ടാവും. കാരണം അവരുടെ വിഷയമാണ്, അവർ അതുകൊണ്ട് ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് അല്ലേ? നിങ്ങൾ വലിയ പ്രയാസങ്ങളില്ലേ നിങ്ങൾക്ക് നിങ്ങളുടെ വിവാഹം ശരിയാവാത്തത് കൊണ്ട്? ഉണ്ട്, എനിക്കറിയാം. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് ആത്മാർത്ഥമായി അള്ളാഹുവിലേക്കാണ് കൈകൾ ഉയർത്തിയിട്ട് മനസ്സറിഞ്ഞ് ഒരു കൊച്ചുകുട്ടിയെ പോലെ കരഞ്ഞ് ദുആ ചെയ്യണം. ഒരു വട്ടമല്ല, ആ ഒരേ ഒരു ദുആയിൽ ഒരു വട്ടം ദുആ ചെയ്യുന്ന സമയത്ത് വീണ്ടും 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 റബ്ബിനോട് ചോദിക്കുക, പല തവണകളായി ചോദിക്കുക. പല തവണകൾ ചോദിക്കുമ്പോൾ നമ്മുടെ റബ്ബ് നമ്മെ ഒരിക്കലും കൈവിടിയില്ല. അള്ളാഹു നമുക്ക് നല്ല യോജ്യമായ അനുയോജ്യമായ ഇണകളെ നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.